ലക്ഷ്യം സൂര്യതാപത്താൽ തളർന്നു പോകാതിരിക്കുക. ഭൂമിയിലെ നീരുറവ ഒഴുകും പോലെ നിന്റെയും ലക്ഷ്യം നിറവേറ്റുക. തുണയില്ലാതെ തുഴയുന്ന തോണിക്കാരൻ നമ്മെ തീരെ തടിപ്പിക്കുന്നില്ലേ? രാവ് മാറി പകലാകുന്നതും പകല് മാറി രാവാകുന്നതും തനിയെയാണ്. തനിച്ച് നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല. ശ്രമമാണ് വേണ്ടത്. അതേ, പരിശ്രമം തുടർന്നു കൊണ്ടേയിരിക്കുക. അത് മാത്രമാണ് വിജയത്തിൻ്റെ ഊർജം. ആയതിനാൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിജയം ഉറപ്പ്. പറവകൾക്ക് പല നിറമാണ്, എന്നിരുന്നാലും ഇരുളും വെളിച്ചവും അവർക്കും തുല്യമാണ്. അവരുടെ ലക്ഷ്യവും വീക്ഷണവും വിശപ്പകറ്റുക മാത്രമാണ്. അവരുടെ കരുതലും കാത്തിരിപ്പും കൂരിരുട്ടത്തും കത്തുന്ന വിശപ്പിനെ കെടുത്തുക മാത്രമാണ് ലക്ഷ്യം. ഉരുകുന്ന ഉഷ്ണത്തിലും ഇടിമിന്നലാഘാതത്തിലും നിലയ്ക്കാതെ ഉറവ നിറയുന്ന മഴച്ചാറിലും ലക്ഷ്യമൊന്നു മാത്രം, മണ്ണിലമരുവാൻ ലക്ഷ്യം.